നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ പരാഗണം നമ്മൾ സ്വന്തമായി എങ്ങനെ നടത്തുന്നു, അതാണ് ഇപ്പോൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ലൈക്കും കമൻസും തന്നെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് എങ്ങനെ പരാഗണം നടത്താം എന്നുള്ള വീഡിയോയിലോട്ട് പോവാം. കാണിക്കാം. ഇതാണ് പെൺപൂവിൻ്റെ ഈ ഇതിലോട്ടാണ് നമ്മൾ പരാഗണം പൂമ്പൊടി കൊടുക്കേണ്ടത്. നല്ല മഴയുണ്ടായിരുന്നു. മഴയത്ത് നമ്മൾ അറിഞ്ഞില്ല. കുറച്ച് കിട്ടുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇതിലോട്ട് വെള്ളമുണ്ട്, കാണുന്നുണ്ടല്ലോ. കുറച്ച് മുമ്പേ നല്ല മഴ പെയ്തു, അറിഞ്ഞില്ലായിരുന്നു ഞങ്ങൾ. ആ സമയത്ത് ഇത് ഈ സൈഡ് തുറന്നില്ല. ഇത് തുറക്കണം, എന്നാലേ നമുക്ക് പൂമ്പൊടി ഇട്ട് കൊടുക്കാൻ പറ്റൂ. അപ്പോൾ ഏതായാലും പൂമ്പൊടി ആയിട്ടുണ്ട്. ഈ രീതിയിലാണ് നമ്മൾ Dragon Fruits പരാഗണം നടത്തേണ്ടത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്യാൻ നോക്കുക. അത് ഈ പ്രാണികൾ, തേനീച്ച, ബട്ടർഫ്ലൈസ് ഇങ്ങനെയുള്ള പ്രാണികളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പരാഗണം നടത്തേണ്ട, അവർ തന്നെ പരാഗണം നടത്തിക്കോളും. അപ്പോൾ മറക്കാതെ എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ലൈക്കും കമൻസും ഷെയറും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ ചാനൽ മീഡിയ ചാനലാണ്. ഇതിൽ പല വാർത്തകളും വരും. എൻ്റെ വീഡിയോകൾ ടിക്ടോക്ക് പോലത്തെ വീഡിയോകൾ വരും. എല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു.